SFI എന്ന ക്രിമിനൽ സംഘത്തിന്റെ തിരുമണ്ട നോക്കി ആഞ്ഞടിച്ചതിന് kerala ഗവർണറോട് kerala ത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം കടപ്പെട്ടിരിക്കുന്നു. പൊതുജനങ്ങൾക്ക് സ്നേഹം പങ്കുവെക്കാനും നന്ദി പ്രകടിപ്പിക്കാനും അവസരം കിട്ടിയിട്ടുള്ളത് കോഴിക്കോട്ടങ്ങാടിയിലാണ്. അവിടെയുള്ള പൊതുജനം അദ്ദേഹത്തോട് കൃത്യമായിട്ട് നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ഒരുപാട് വെല്ലുവിളികളൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ ഒരുപാട് വീഡിയോസും ചെയ്തിട്ടുള്ളതാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് പോലീസിന്റെ നടുവിലൂടെ ആവുമ്പോൾ എന്തു വിളിച്ചു പറയാമല്ലോ എന്ന്. ആ ഒരു സമയത്ത് ഗവർണർ യാതൊരു പ്രൊട്ടക്ഷനും പോലീസിന്റെയും ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോഴിക്കോട്ടങ്ങാടിയിൽ ഏറ്റവും കൂടുതൽ ജനത്തിരക്കുള്ള മിഠായി തെരുവിലേക്ക് ചങ്കൂറ്റത്തോടുകൂടി നടന്നു വന്നിട്ടുള്ളതാണ് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളത്. SFIയുടെ ഒരു പൊടി പോലും ഈ ഒരു ഏരിയകളിൽ പോലും കാണാനും സാധിച്ചിട്ടില്ല. അങ്ങ് ഉത്തർപ്രദേശിൽ നിന്ന് തന്നെ ചങ്കൂറ്റമുള്ള ഒരു വ്യക്തി വരേണ്ടി വന്നു SFI എന്ന ക്രിമിനൽ സംഘത്തെ ഒതുക്കി നിർത്തുന്നതിന് വേണ്ടിയിട്ട്. ഇതൊക്കെ kerala ത്തിലെ സകല ആളുകളും ആഗ്രഹിക്കുന്നതാണ്, വെറുതെ ആഗ്രഹിക്കുകയുമല്ല. kerala ത്തിലെ സകല ക്യാമ്പസുകളിലെയും കവാടങ്ങൾ കയറി മുന്നോട്ട് പോകുമ്പോൾ ആദ്യം കാണുക ഈ SFI criminals തോന്നിവാസം എഴുതി വെച്ചത് കണ്ടിട്ടാണ് kerala ത്തിലെ ഓരോ യൂണിവേഴ്സിറ്റികളിലേക്കും പോകുമ്പോൾ ഏതൊരാളും കാണുന്നത്. ഇതിനെതിരെയൊന്നും പ്രതികരിക്കാൻ ഇവിടെ ഒരു നേതാവുമില്ലാഞ്ഞിട്ട് തന്നെയാണ് ഇതുപോലെ ചങ്കൂറ്റത്തോടുകൂടി ഒരു ഗവർണർ രംഗത്ത് വന്ന് ഈ അക്രമി സംഘത്തിന്റെ സകല അഹങ്കാരത്തിനും മറുപടി കൊടുത്തപ്പോൾ പൊതുജനം ഒന്നടങ്കം ഗവർണർക്ക് ഒപ്പം നിൽക്കുകയാണ്. അദ്ദേഹം കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്, രസം എന്ന് പറയുന്നത്, ഇദ്ദേഹം വരുന്നതിന് മുമ്പ് അറസ്റ്റ് വരിച്ചതുപോലെ തന്നെ അദ്ദേഹം പോയതിനു ശേഷം ദേശീയപാതയിലൂടെ പ്രകടനവും വിളിച്ച് നടക്കുന്നുണ്ട്. ആർക്കോ വേണ്ടിയിട്ട്, ആരോ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഈ കാലിക്കറ്റ് ക്യാമ്പസിലൂടെ, യൂണിവേഴ്സിറ്റി ക്യാമ്പസിലൂടെ നടന്നു നീങ്ങിയിട്ട് ആരുമില്ലായിരുന്നു. കോഴിക്കോട്ടങ്ങാടിയിൽ ഏറ്റവും ജനത്തിരക്കുള്ള ഈ മിഠായി തെരുവിലൂടെ നടന്നിട്ടും ഒരു SFIയുടെയും ഒരു പൊടി പോലും കാണാൻ സാധിച്ചിട്ടില്ല. എന്നിട്ട് ഗവർണർ തിരിച്ചു പോയിട്ട് ദേശീയപാത ഉപരോധിച്ചുകൊണ്ട് തോന്നിയതുപോലെ തെറി വിളിക്കുന്നുണ്ട്. ആ തെറിവിളികളൊക്കെ തന്നെ കാരണമാണ് kerala ത്തിലെ പൊതുസമൂഹം ഈ SFI criminal സംഘത്തിനെതിരെ നിൽക്കുന്നതും ഗവർണർക്കൊപ്പം അടിയുറച്ച് സകല ജനങ്ങളും നിൽക്കുന്നതും. ഇതൊക്കെ മനസ്സിലായിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ SFI ഇപ്പോഴും തെറിയും വിളിച്ചാണ് പ്രകടനം വിളിച്ച് മുന്നോട്ട് പോകുന്നത്. kerala ത്തിലെ സകല മാതാപിതാക്കളും വളരെയധികം ഭയത്തിൽ തന്നെയാണ്. ഇവരുള്ള ക്യാമ്പസുകളിലേക്ക് എങ്ങനെയാണ് കുട്ടികളെ പറഞ്ഞയക്കുക?
ഒരു ശക്തനായ ഗവർണർ വന്നത് കൊണ്ട് തന്നെ ഇദ്ദേഹം ഇവിടെ തന്നെ നിന്ന് ഈ SFI ക്രിമിനൽസിനെയൊക്കെ പാഠം പഠിപ്പിക്കണമെന്ന് kerala ത്തിലെ സകല മാതാപിതാക്കളും മനസ്സറിഞ്ഞ് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.